ഹായ് ഗൈസ്, പുതിയ ജോബ് വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജോബ് ഡീറ്റെയിൽസ് അറിയുന്നതിന് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് വേക്കൻസി വരുന്നത് തളിപ്പറമ്പിലാണ്. നമുക്ക് എന്താ നോക്കാം. തളിപ്പറമ്പിലെ ടെലിഫോൺ സ്റ്റോറിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായം വരുന്ന പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. പത്തായിരം മുതൽ പതിനഞ്ചായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്തത് വരുന്ന കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് ഓട്ടോമൊബൈൽ ഷോറൂമിലേക്കാണ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ നിയമിക്കുന്നു. പ്ലസ് ടു യോഗ്യതയുള്ള മുപ്പത് വയസ്സിൽ താഴെ പ്രായം വരുന്ന ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. ഇത് വരുന്നത് തലശ്ശേരിയാണ്. തലശ്ശേരി ക്ലോത്തിംഗ് സ്റ്റോറിലേക്ക് ഒരു സെയിൽസ് സ്റ്റാഫിനെയാണ് നിയമിക്കുന്നത്. നോക്കാം. പ്ലസ് ടു യോഗ്യത നേടിയ നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി സമയം രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ആൺകുട്ടികൾക്കും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ പെൺകുട്ടികൾക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു തരിക. നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വേക്കൻസി വരുന്നത് ചൊവ്വയിലാണ്. ചൊവ്വയിലെ ഓട്ടോമൊബൈൽ ഷോറൂമിലേക്കാണ്. ഒന്ന് സർവീസ് അഡ്വൈസർ, രണ്ട് showroom cum field executive. Plus two അല്ലെങ്കിൽ ബിരുദ യോഗ്യതയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. സർവീസ് അഡ്വൈസർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർക്ക് പ്രവൃത്തി പരിചയം അഭികാമ്യം. പത്തായിരം മുതൽ പതിനഞ്ചായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ അയക്കേണ്ട നമ്പർ താഴെ കൊടുക്കുന്നു. ഈ പറഞ്ഞ ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ഇതുപോലുള്ള ജോലി വിവരങ്ങൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ശുഭദിനം.